ദേ പിന്നെയും കരിക്ക്. അപ്പോൾ ഞാൻ കരിക്ക് കൊണ്ടാട്ടോ അടുത്ത vattayappam ഉണ്ടാക്കാൻ പോണേ. അപ്പോൾ നമ്മൾ vattayappam ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത് അമൃതം പൊടിയാണ് കേട്ടോ. ആ ഉണ്ണിക്ക് അംഗനവാടിയിൽ നിന്ന് കിട്ടുന്നതായി അമൃതം പൊടി. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ അതിനാവശ്യമുള്ള ശർക്കര ഞാൻ വെള്ളം ഒഴിച്ച് ഉരുക്കാൻ വെച്ചു. അപ്പോൾ പിന്നെ ഒരു പകുതി പാക്കറ്റ് അമൃതം പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ളു ഉപ്പ്, പിന്നെ മിക്സിയിൽ ഞാൻ ഇതിൻ്റെ ഫ്ലഷും അതിൻ്റെ നാളികേര വെള്ളവും കൂടി ഒരുമിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുത്തു. അതിനുശേഷം അതും ആ അമൃതം പൊടിയിലേക്ക് ഞാൻ ഇട്ടു. പിന്നെ ജീരകം ഇട്ടു. ഏലക്കായ ഇല്ലാത്ത കാരണം കേട്ടോ ഏലക്കായ ഇടാഞ്ഞത്, അല്ലെങ്കിൽ ഏലക്കായും ജീരകം കൂടി ഇടാറുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കര നീരും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തു. ജീരകം ഇട്ടു. അപ്പോൾ നമുക്ക് വെള്ളം കൺസിസ്റ്റൻസി നല്ല ടൈറ്റാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി വേണമെങ്കിൽ ഇളനീര് ചേർത്ത് വീണ്ടും മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനുശേഷം പിന്നെ ഞാൻ പഴം ഇരിക്കണ കാരണം കൊണ്ട് ഒരു നേന്ത്രപ്പഴം നാലായിട്ട് മുറിച്ച് അതും അതിലേക്ക് ചെറുതാക്കി അരിഞ്ഞിട്ടു. അപ്പോൾ ഒക്കെ കൂടി നന്നായി മിക്സ് ചെയ്തിട്ട് ഞാൻ ദേ ഒരു കിണ്ണത്തിൽ അതെണ്ണ തൂവി അത് ഒഴിച്ച് വേവിക്കാനായിട്ട് വെച്ച് ഒരു മൂന്നാല് ബാച്ചായിട്ട് ഞാൻ ഉണ്ടാക്കി. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടാണ്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നാളികേരം ഉപയോഗിച്ചിട്ടുള്ള ഇളനീരാണ് നമ്മൾ ഉപയോഗിച്ചത്. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇടയ്ക്ക് ഇങ്ങനെ പഴം കടിക്കാൻ കിട്ടുന്നുണ്ടായിരുന്നു. നല്ല സൂപ്പറായിരുന്നു. അപ്പോൾ ഉണ്ണിക്ക് ദേ ഇഷ്ടമായി, അവൾ കഴിക്കുന്നുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കട്ടോ.